പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം അമ്പത്തി ഒന്ന് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരയണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ആദ്യം പറയുന്നു, ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. വളരെ ഇന്നസെൻ്റായിട്ടുള്ള, വളരെ നൈർമല്യമായിട്ടുള്ള, അശുദ്ധിയെല്ലാം പാടെ ഉപേക്ഷിച്ച് മായ്ച്ചു കളഞ്ഞ, മറന്നു കളഞ്ഞ ഒരു നിർമ്മലമായ ഹൃദയം, ശിശുക്കളെപ്പോലെ നിർമ്മലമായ ഒരു ഹൃദയം എനിക്ക് നൽകണമേ കർത്താവേ എന്നാണ് സങ്കീർത്തകൻ ആദ്യമേ തന്നെ പറയുന്നത്. അത് കഴിഞ്ഞ് പറയുന്നു, അചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. ഈ പാപക്കറകളൊക്കെ പിടിച്ച് ഭയങ്കര കാഠിന്യമായ ഒരു ഹൃദയത്തിൽ ചൈതന്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരു ഒരു നവചൈതന്യം നമ്മളിൽ വരണമെങ്കിൽ അതിൻ്റെ മുന്നോടിയായി നിർമ്മലമായ ഒരു ഹൃദയം നമ്മളും ദൈവവും കൂടി നമ്മിൽ വീണ്ടും സൃഷ്ടിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മളെ വഴികാട്ടും, പക്ഷേ നമ്മളും നമ്മുടെ ദുഷ്ടമാർഗങ്ങളെ വെറുത്തുപേക്ഷിക്കാൻ അതിനുള്ള പരിശ്രമം നമ്മുടെ കയ്യിൽ നിന്നും വേണം.
നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. കർത്താവെ, ഞാൻ ആശ്രയിക്കുന്നത് അങ്ങയുടെ കൃപയിലാണ്, എൻ്റെ യോഗ്യതകളിലല്ല. അതുകൊണ്ട് എന്നെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. പരിശുദ്ധമായ ആത്മാവില്ലാത്തിടത്ത് ദുഷ്ടാത്മാവ് കയറി വരും. അപ്പോൾ നമുക്കൊരു നൈർമല്യമായ ഒരു ഹൃദയം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കാതെ വരും. അപ്പം എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവിൽ നിലകൊള്ളുന്നത് കർത്താവിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ അത്യന്താപേക്ഷിതമാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർക്ക് യഥാർത്ഥ സന്തോഷവും സമാധാനവും ലഭിക്കുന്നു. അപ്പോൾ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും ഒരു നൈർമല്യ പാപാവസ്ഥകളൊക്കെ വെറുത്തുപേക്ഷിക്കുകയും നൈർമല്യമുള്ള ഒരു ഹൃദയം കരുപ്പിടിപ്പിക്കുകയും അല്ലെങ്കിൽ സൃഷ്ടിക്കുകയും അതിൽ പരിശുദ്ധാരൂപി വന്ന് നിറയുകയും ഒക്കെ ചെയ്യുമ്പോഴും ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. കാരണം വീണ്ടും വീണ്ടും ഈ ലോകാരൂപികൾ നമ്മളെ മലിനപ്പെടുത്തും. അപ്പോൾ ഒരു ഒരുക്കമുള്ള ഒരു ഹൃദയത്തിനെ നമുക്കിത് വിവേചിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ക്രിസ്തുവിൻ്റെ മാധുര്യം, ക്രിസ്തീയതയുടെ സമാധാനവും സന്തോഷവും അനുഭവിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നിർമ്മലമായ ഒരു ഹൃദയം. പിന്നെ അങ്ങനെയുള്ള നിർമ്മലമായൊരു ഹൃദയത്തിലേക്ക് ഹൃദയത്തിൽ പരിശുദ്ധാരൂപിയുടെ നിറവ് അനുഭവപ്പെടും. പിന്നീട് ചെയ്യേണ്ട കാര്യം, അതിന് എതിരായി പ്രവർത്തിക്കുന്ന ഒന്നിനെയും നമ്മൾ വീണ്ടും നമ്മളിൽ കയറി വരാൻ അനുവദിക്കരുത്. അത് ഇന്നത്തെ ലോകത്തിൽ ഏതിക്കൂടെയൊക്കെയാണ് പ്രലോഭകൻ നമ്മളെ പ്രലോഭിപ്പിക്കുക എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പം അടുത്ത് ഒരു ഒരു അഡ്വർടൈസ്മെൻറ്റ് എപ്പോഴും കാണാതെ ലിങ്ക്ഡിനിലൊക്കെ Be the most dangerous person in the room. ഇവർ പറയുന്നത് എ ഐ ടൂൾസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ you can be the most dangerous person in the room. എനിക്കിത് കാണുമ്പോൾ ചിരി വരും. അപ്പം ഞാൻ എന്നോട് ചോദിക്കും, why should you be the most dangerous person in the room? Why can't you be the most lovable person in the room? ഈ ലോകം പോകുന്നത് കോമ്പറ്റീഷനിലേക്കും തൻ പ്രമാണിത്വത്തിലേക്കും സ്വാർത്ഥതയിലേക്കും അതിൻ്റെ ഒരു മാർഗത്തിലൂടെയാണ് ഈ ലോകം ഇന്ന് സഞ്ചരിക്കുന്നത്. എനിക്കെല്ലാം പിടിച്ചെടുക്കണം, ഞാൻ ഒന്നാമനാകണം എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. ഒരു ഒരു നിർമ്മലമായ ഒരു ഹൃദയമൊക്കെ നമ്മിൽ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഒരു ഒരു ശുശ്രൂഷകൻ, മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന, ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു മനസ്ഥിതി നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ക്രമേണ നമുക്കൊരു നിർമ്മലമായ ഒരു ഹൃദയം നമ്മിൽ സൃഷ്ടിക്കപ്പെടുകയും സഹായകൻ, അതായത് പരിശുദ്ധാരൂപി നമ്മിൽ വന്ന് നിറയുകയും യഥാർത്ഥ സന്തോഷം നമ്മൾ അനുഭവിക്കുകയും അതേസമയം തന്നെ വീണ്ടും പ്രലോഭകർ പ്രലോഭകൻ വരികയും നമ്മൾ അതിജാഗ്രതയോടെ നമ്മുടെ ഈ സന്തോഷത്തെ, നമുക്ക് ലഭിച്ച ഈ നിധിയെ നമ്മൾ കാത്തു സൂക്ഷിക്കുകയും വേണം. ഈ ഒരു തിരിച്ചറിവിലേക്ക്, ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.